എല്ലാ സർവേകളും ടൈംസ് now മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയാണ് ബി ജെ പിക്ക് പ്രവചിക്കുന്നത്.
എക്സിറ്റ് പോൾസിന്റെ ഒരു ആവറേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആവറേജിൽ പോലും ഒരു സാധ്യതയും aam aadmi party അധികാരം റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു സാധ്യതയും ഒരു എക്സിറ്റ് പോളും നൽകുന്നില്ല.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
നമ്മൾ ആലോചിക്കേണ്ടത് രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും എക്സിറ്റ് പോളിൽ നിന്ന് എക്സാക്ട് പോളിലേക്ക് വരുമ്പോൾ അതിൽ ആം ആദ്മി പാർട്ടിക്ക് വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ഒരു ചരിത്രം അവിടെ നിൽക്കുന്നുണ്ട്. അത് അരവിന്ദ് കെജ്രിവാളിനും കൂട്ടർക്കും അല്പം ആശ്വാസം പകരുന്നുണ്ട്. എങ്കിലും ഇത്തവണ exit poll എക്സാക്ട് പോളായി മാറാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്നത് അഴിമതി ആരോപണങ്ങളിൽപ്പെട്ട പ്രതിച്ഛായ നഷ്ടം നേരിട്ട് കൊണ്ട് arvind kejriwal ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നതാണ്.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു. കഴിഞ്ഞു.
ഇതുവരെ വന്ന എട്ട് എക്സിറ്റ് പോളുകളിൽ ബി ജെ പിക്ക് നല്ല മെജോറിറ്റി, അതിൽ ഒന്നൊഴിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒറ്റ ഒരു ഏജൻസിയുടെ മാത്രം ഏജൻസിയുടെ മാത്രം പല സൂചകങ്ങൾ, ബാക്കിയെല്ലാം ആ ബാക്കി ആ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കോൺഗ്രസ് അങ്ങേയറ്റം നിലംപരിശാകുന്ന പഴയ സ്ഥിതിയിൽ നിന്നും ഒരു വ്യത്യാസവും ഇത്തവണ ഉണ്ടാകുന്നില്ല എന്നുള്ളത് പൊതുവേ നമുക്കിപ്പോൾ വിലയിരുത്താൻ കഴിയുന്ന ഒരു ഘട്ടം.
ഒരു ഏജൻസിയുടെ എ ബി പി ന്യൂസ് കാണിക്കുന്ന ഒരു ഏജൻസിയുടെ ഫലസൂചന ഒഴിച്ച് ബാക്കിയെല്ലാം കോൺഗ്രസ് ഇവർക്ക് അനുകൂലമാണ്, ബി ജെ പിക്ക് അനുകൂലം.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.